ഫമൻ കാന നൗമു വൽ ഇശ്തിഗാലു ബിൽ ഹദീസ് അലദ്ദ ഇൻദഹു മിൻ മുനാജാത്തില്ലാ ഫകൈഫ തസിഹു ഹുബ്ബുഹു. ഈ ശാന്തസുന്ദരമായ സമയം, മനസ്സിന് ഏകാഗ്രത കിട്ടുന്ന സമയം, വളരെ ഫ്രീയായ മനസ്സ് കിട്ടുന്ന സമയം. ഫമൻ കാന നൗമു വൽ ഇശ്തിഗാലു ബിൽ ഹദീസ്, ആ സമയം ഉറയാണ് ശരിയാവുക. ഭാര്യ അറിയണ്ട, ഭാര്യ പോലും അറിയണ്ട എണീറ്റ് പോണേ. ഈ നിലയിൽ സ്വകാര്യമായ ഒരു ബന്ധം റബ്ബുമായി സ്ഥാപിച്ചെടുക്കുക. നിങ്ങൾക്കറിയോ, അതിന്റെ ആനന്ദലഹരി വളരെ വലുതാണ്. മഹാനായ റഈസുസ്സാഹിദീൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹിമഹുല്ലാ ലബനാനിലെ പർവ്വത നിരകളിലേക്ക് ഇടയ്ക്കിടെ കയറിപ്പോകാറുണ്ട്. ലബനാനിലെ പർവ്വത നിരകളിലേക്ക് എന്തിനാണ് ആ മഹാൻ കയറിപ്പോകുന്നത്? ഒരു വേളയിൽ ആ പർവ്വതങ്ങളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വഖദ് നസല മിനൽ ജബൽ, ഇറങ്ങി വരുന്ന രംഗം കണ്ടപ്പോ ആ ബൽഹയിലുള്ള വിശ്വാസികൾ ആ മഹാനോട് ചോദിച്ചു, മിൻ ഐന അഖ്ബൽത, എന്താ നിങ്ങൾ അവിടെ പോകുന്നത്? ഇടയ്ക്കിടെ അവിടെ പോകുന്നുണ്ടല്ലോ, എന്താ അവിടെ, എവിടുന്നാ ഈ വരുന്നത്? ഫഖാല മിനൽ ഉൻസി ബില്ലാ, മിനൽ ഉൻസി ബില്ലാ, എന്റെ നാഥനുമായി ഇടപഴകി, നാഥനുമായി ബന്ധപ്പെട്ട്, നാഥനുമായി മുനാജാത്ത് നടത്തി, നാഥനുമായി മനസ്സുകൊണ്ട് ഒഴിഞ്ഞിരുന്ന് സംസാരിക്കാൻ ഒരു സൗകര്യം കിട്ടാൻ വേണ്ടി ഞാൻ ആ പർവ്വത നിരകളിലേക്ക് പോയതായിരുന്നു. മിനൽ ഉൻസി ബില്ലാ, പടച്ചോനോട് ഇണങ്ങി പരിചയപ്പെട്ടിട്ട് ഇറങ്ങി വരികയാണ് ഞാൻ. അള്ളാഹുവിന്റെ നബിമാർ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, ഇവരൊക്കെ ദുന്യാവിന്റെ സുഖത്തിലേക്കും സന്തോഷത്തിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അള്ളാഹു അപ്പ തിരുത്തു അവരെ. ദുന്യാവിലേക്ക് ശ്രദ്ധ മാറിയാൽ, അതിന്റെ സുഖത്തിലേക്ക് ശ്രദ്ധ മാറിയാൽ അള്ളാഹു ഉടനെ അവരെ വിമർശിക്കും. ഏതുപോലെ ഒരു ഭാര്യയുള്ള ഒരാൾ ഭാര്യയും ഭർത്താവായി ജീവിക്കുന്നു. ഈ ഇക്കാക്ക ലോകത്ത് അവളല്ലാത്ത വേറൊരു പെണ്ണിനെ ശ്രദ്ധിക്കുന്നത് ഭാര്യക്ക് രസിക്കോ? ലോകത്ത് ഏത് ഭാര്യ കഷ്ടപ്പെടുക? ഭർത്താവ് മറ്റൊരു പെണ്ണിനെ ശ്രദ്ധിക്കുന്നു, ഉമ്മാനെ ശ്രദ്ധിക്കുന്ന കേസല്ല, ഒരു വൈകാരികമായ ഒരു ശ്രദ്ധ. ഇത് മറ്റൊരു പെണ്ണിലേക്ക് ഒരു പുരുഷൻ നോക്കുമ്പോ ഭാര്യക്ക് സഹിക്കുവോ? സഹിക്കൂല. സഹിക്കുന്നവൾ യഥാർത്ഥ ഭാര്യയല്ല. അതും പറഞ്ഞ എന്റെ ഭാര്യക്ക് എപ്പോഴും എന്നെ സംശയ ഉസ്താദെ, തിരിയാനും വയ്യ മറിയാനും വയ്യ, അത് നിന്നോടുള്ള സ്നേഹ കൂടുതലുണ്ട്. അങ്ങനെ മനസ്സിലാക്കേണ്ടത്.
ഇഷ്ടപ്പെടൂല. ഇതുപോലെ ഉടമസ്ഥനായ റബ്ബിനെ ശ്രദ്ധിക്കുക, അവനോട് ഹുബ്ബ് വെക്കുക, അവനുമായി മുനാജാത്ത് നടത്തുക. ആ മുനാജാത്തിനും ബന്ധത്തിനും സഹായകമായ നിലയിൽ ഭൗതിക ലോകത്തുള്ള മനുഷ്യരോട് ബന്ധപ്പെടുക. വാപ്പാനോട്, ഉസ്താദിനോട്, മക്കളോട്, നാട്ടുകാരോട്, അയൽക്കാരോട്, ഇതൊക്കെ എന്തിനു വേണ്ടിയാ? ആ പടച്ചോനായിട്ടുള്ള ബന്ധം ശക്തമാകാൻ. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ഈ നിലവാരത്തിൽ ബന്ധപ്പെടുക. അതില്ലെങ്കിൽ അള്ളാഹു വിമർശിക്കും. നമ്മളെ വിമർശിക്കൂല, ഉന്നതരായ നബിമാരെ, ആരിഫീങ്ങളെ വിമർശിച്ചിട്ടുണ്ട്. ദാവൂദ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു വഹി നൽകി. യാ ദാവൂദ് ലാ തസ്തഅനിസ് ഇലാ അഹദിൻ മിൻ ഖൽഖി, എന്റെ സൃഷ്ടിജാലങ്ങളിൽ ഭൂമുഖത്തുള്ള ഒരാളെ കണ്ടും ഒരുത്തിയെ കണ്ടും ഒരു വസ്തുവിനെ കണ്ടും നീ മയങ്ങണ്ട, നീ അമിതമായി സന്തോഷിക്കേണ്ട. ലാ തസ്തഅനിസ് ഇലാ അഹദിൻ മിൻ ഖൽഖി, എന്റെ പടപ്പുകളെ നോക്കിയിട്ട്, എന്റെ പടപ്പുകളെ കണ്ടിട്ട് താങ്കൾ മയങ്ങണ്ട, അമിതമായി ആഹ്ലാദിക്കണ്ട, സന്തോഷിക്കണ്ട. എന്നിലേക്ക് നോക്കി മാത്രം സന്തോഷിക്കുക, എന്നിലേക്ക് മനസ്സ് നേരിടിയിട്ട് മാത്രം മനം കുളിർക്കുക. മുത്തുനബി അങ്ങനെയല്ലേ? ഖുർറത്തു ഐനി ഫിസ്സലാ, ഖുർറത്തു ഐനി ഫിസ്സലാ. എന്റെ പരമാനന്ദം ബിരിയാണി തിന്നോടത്തല്ല. റസൂലുള്ളാഹി പറയാ, എനിക്ക് ഏറ്റവും ഹാപ്പി, വെരി വെരി ഹാപ്പി ഞാൻ എപ്പോഴാ? ഫിസ്സലാ, ഞാൻ നമസ്കാരത്തിലാവുമ്പോഴാ. നമുക്ക് ഏറ്റവും വെറുപ്പോ പണ്ടാറടങ്ങാൻ നരകത്ത് പോകാൻ അത് പോണല്ലോ, മൊയ്ലേരിങ്ങനെ വഴുതു പറയുന്നുണ്ടല്ലോ. ഇതാണ് നമ്മളെ അവസ്ഥ നമസ്കാരത്തിന്റെ. ഈ പരമാനന്ദം ഇത് എന്നിൽ മാത്രമേ പാടുള്ളൂ. ലാ തസ്തഅനിസ് ഇലാ അഹദിൻ മിൻ ഖൽഖി, എന്റെ ഒരു പടപ്പിലും നിങ്ങൾ ആനന്ദം കണ്ടെത്തണ്ട ദാവൂദ് നബിയെ. എന്തുകൊണ്ട്? ഫഇന്നീ ഇന്നമാ അഖ്തഉ മിന്നീ റജുലൈൻ, രണ്ട് വിഭാഗം ജനങ്ങളോട് ഞാൻ പിണങ്ങിയിരിക്കുന്നു, രണ്ട് വിഭാഗം ജനങ്ങളോടുള്ള ബന്ധം ഞാൻ മുറിച്ചിരിക്കുന്നു. മനുഷ്യരിൽ രണ്ട് ഗ്രൂപ്പുമായിട്ടുള്ള ബന്ധം ഞാൻ മുറിച്ചിരിക്കുന്നു അള്ളാഹു പറയുന്നു. ഇത് വഹീന്റെ സന്ദേശമാണ് കേട്ടോ, പൊട്ടക്കഥയല്ല. രണ്ട് വിഭാഗം ആളുകളോട് ഞാൻ പിണങ്ങിയിരിക്കുന്നു. ആരാണവർ? റജുലൻ ഇസ്തബ്തഅ സവാബി വൻഖതഅ, എന്നിൽ നിന്ന് കിട്ടുന്ന കൂലി, എന്നിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം വളരെ വൈകിയല്ലേ കിട്ടൂ എന്ന് കണ്ടിട്ട് ഞാനുമായി ബന്ധം മുറിച്ചു പോയവൻ, ഞാനുമായിട്ട് ബന്ധം മുറിച്ചു പോയവൻ, അവനോട് ഞാൻ പിണങ്ങിയിരിക്കുന്നു, ഞാൻ അവനുമായി ഒരു ബന്ധവുമില്ല. ഒരു ഗ്രൂപ്പ് ഏതാ? റജുലൻ ഇസ്തബ്തഅ സവാബി, എന്റെ കൂലി വൈകി കണ്ടു. ശരിയല്ലേ? സ്വർഗമൊക്കെ സ്വർഗോ അതൊക്കെ കാലെത്ര കഴിയും. ഇപ്പൊ ഇവിടെ കള്ളുടിച്ചാൽ അതിന്റെ സുഖം കിട്ടുമല്ലോ, ഇപ്പൊ പലിശക്ക് കൊടുത്തിട്ടാണെങ്കിലും പണം ഉണ്ടാക്കി അതിന്റെ സുഖം കിട്ടുമല്ലോ. സ്വർഗോ എത്ര കാലം കഴിയണം? ഇതാരും പറയൂലെങ്കിലും ഈ മൈൻഡ് ഉണ്ട് മനുഷ്യന്. അതുകൊണ്ടാണല്ലോ ഈ തെറ്റിലേക്ക് എടുത്തു ചാടുന്നത്, താൽക്കാലിക സുഖത്തിന്. കല്ലാ ബൽ തുഹിബ്ബൂനൽ വതദറൂനൽ ആഖിറ. പെട്ടെന്ന് കിട്ടുന്ന സുഖമാണ് ജനങ്ങൾക്ക് വേണ്ടത്. വതദറൂനൽ ആഖിറ, പിറകെ വരാനുള്ള ആഖിറത്തിന്റെ സുഖം മനുഷ്യർക്ക് വേണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോ എന്റെ കൂലി വളരെ പിറകെ വരുന്ന, വൈകി വരുന്നതാണെന്ന് മനസ്സിലാക്കി ഞാനുമായി ബന്ധം മുറിച്ച ഗ്രൂപ്പിനോട് ഞാൻ തെറ്റിയിരിക്കുന്നു, പിണങ്ങിയിരിക്കുന്നു. വറജുലൻ നസിയനീ ഫറളിയ ബിഹാലിഹി. മറ്റൊരു ഗ്രൂപ്പ് ആരാന്നറിയോ? നസിയനി, എന്നെ മറന്നു, എന്നെ മറന്നു. പഠിച്ചോനെ, നമ്മൾ അള്ളാനെ മറന്നിട്ടുണ്ടോ? മറന്നിട്ടുണ്ടോ? ഒരു ദിവസം 10 മിനിറ്റെങ്കിലും അള്ളാനെ ഓർക്കാറുണ്ടോ? വറജുലൻ നസിയനീ, എന്നെ മറന്ന ഒരു മനുഷ്യൻ. എന്നിട്ടോ ഫറളിയ ബിഹാലിഹി, അവന്റെ ചുറ്റുപാടുകളിലും അവന്റെ ജോലികളിലും അവന്റെ തൊഴിലുകളിലും അവൻ സംതൃപ്തനായി ജീവിക്കുന്നു. അവന്റെ കമ്പനി, അവന്റെ പണിക്കാര്, അവന്റെ തടിയിടപാട്, അവന്റെ കട, അവന്റെ ഓഫീസ്, അവിടെ പോകുന്നു, ചിരിച്ച് ഉല്ലസിച്ച് വീട്ടിൽ വരുന്നു, കുടുംബത്തോടൊപ്പം ഉല്ലസിക്കുന്നു, തിരിച്ചു പോകുന്നു, കാലചക്രം കറങ്ങുന്നു, എന്നെ ഓർക്കുന്നില്ല, മറന്നു. ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് ഞാൻ ബന്ധമില്ല, അവരോട് ഞാൻ പിണക്കമാണെന്ന് റബ്ബുൽ ഇസ്സത്ത് പറയുന്നു. ഇങ്ങനെയുള്ള ആളുകളെ ഞാൻ തിരിഞ്ഞു നോക്കൂല, ഞാൻ അവരെ കാര്യത്തിൽ ഇടപെടൂല, അവരെ കാര്യം ഞാൻ അവരെ തന്നെ ഏൽപ്പിക്കും. അവർക്കൊരു അസുഖം വന്നാലേ ആ വേദന തിന്നുന്ന കാര്യം ഞാൻ അവരെ ഏൽപ്പിക്കും. അവർക്ക് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാലേ ആ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി അവരെ തന്നെ ഏൽപ്പിക്കും, ഞാൻ കൈവെക്കൂല. അള്ളാഹ് പറയാം. അപ്പൊ എല്ലാം അള്ളാന്റെ വിധിയല്ലേ? വിധി തന്നെയാണ്. ഫ്രീ ആക്കി ചില ആളുകളെ തിരിഞ്ഞു നോക്കാതെ അങ്ങോട്ട് വിടലും അള്ളാന്റെ വിധിയാണ്. അള്ള തിരിഞ്ഞു നോക്കി അള്ള നമ്മുടെ കാര്യത്തിലൊന്നും ഇടപെട്ടില്ലെങ്കിൽ എന്തായിരിക്കും നമ്മളെ അവസ്ഥ? അതിനുള്ള ലക്ഷണം എന്താ? ടെൻഷന്റെ തീ തിന്ന് ജീവിക്കുന്ന ആളുകൾ ഇവരാണ്. ആര്? അള്ള അവരെ കാര്യത്തിലൊന്നും ഇടപെടൂല. കാരണം അള്ള പിണങ്ങിയിരിക്കുകയാണ്. പിണങ്ങിയാ പിന്നെ ഇടപെടും. ഭാര്യ നിന്നോട് പിണങ്ങിയാ പിന്നെ ഇടപെടുവോ? ഇടപെടൂലല്ലോ. ഇടപെട്ടാ പിന്നെ പിണക്കെന്ന് പറയൂലല്ലോ. അള്ള പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ പിണങ്ങിയ ആളുകളുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അവരെ കാര്യം അള്ളാഹു അവരെ തന്നെ ഏൽപ്പിക്കും. വീട് കയറ്റണോ? കയറ്റിക്കടോ, തെണ്ടിത്തിരിഞ്ഞടോ. നേരെ മറിച്ച് എന്നെ സ്നേഹിച്ച്, എന്നെ മറക്കാതെ, എന്നെ ഓർത്ത് സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ എന്നെ അനുസരിച്ച മുത്തഖിയാണെങ്കിൽ വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു അംരി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. സൂറത്തു ത്വലാഖിന്റെ 2-3 ആയത്തുകൾ. അള്ളാനെങ്ങനെ നോക്കി, അള്ളാനെങ്ങനെ ഓർത്ത്, അള്ളാനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ആ പടച്ചോനുമായി നിരന്തരം ബന്ധപ്പെടുന്ന മുത്തഖിയാണെങ്കിൽ, എന്നെ മറക്കാത്ത ആളാണെങ്കിൽ അവനാണ് മുത്തഖി. വമൻ യത്തഖില്ലാ, പടച്ചവനോട് പിണങ്ങാത്തവൻ, പടച്ചവന്റെ വെറുപ്പ് സമ്പാദിക്കാത്തവൻ, ആ അള്ളാഹുവുമായി രാത്രിയുടെ യാമങ്ങളിൽ ബന്ധപ്പെടുന്നവൻ, തന്റെ പാപങ്ങളോർത്ത് പൊട്ടിക്കരയുന്നവൻ, അങ്ങനെ നാഥനുമായി ബന്ധം സ്ഥാപിക്കുന്ന മുത്തഖി യജ്അൽ ലഹു മഖ്റജാ, അവന്റെ പ്രതിസന്ധികളിൽ രക്ഷപ്പെടാനുള്ള മാർഗം ഞാൻ കാണിച്ചു കൊടുക്കും. പടച്ചോൻ കൈവെക്കാതിരിക്കൂല, കൈവെക്കും. അവനൊരു എടങ്ങാറ് വന്നു, യജ്അൽ ലഹു മഖ്റജ, ആ എടങ്ങാറിൽ നിന്ന്, ആ ബുദ്ധിമുട്ടിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള വഴി അള്ളാഹു കാണിച്ചു കൊടുക്കുന്നു. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവന് പണം വേണോ? അവൻ ഊഹിക്കുക പോലും ചെയ്യാത്ത മാർഗേണ അവൻ അള്ളാഹു പണം എത്തിച്ചു കൊടുക്കും. ഒരു പ്രതീക്ഷയില്ലാത്ത മാർഗേണ അള്ളാഹു പണം എത്തിച്ചു കൊടുക്കും. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, അള്ളാനെ കിട്ടിയാൽ പിന്നെ മറ്റെന്തു വേണം, അല്ലാഹ് മതിയല്ലോ. ഇന്നല്ലാഹ ബാലിഗു അംരി, ഇത്രയൊക്കെ പറഞ്ഞിട്ടല്ല പറയാ ഇന്നല്ലാഹു ബാലിഗു അംരി, അവന്റെ കാര്യങ്ങളൊക്കെ റബ്ബങ്ങനെ നടത്തി കൊടുത്തുകൊണ്ടിരിക്കും. ഇന്നല്ലാഹ ബാലിഗു അംരി, അവന്റെ കാര്യങ്ങളൊക്കെ റബ്ബങ്ങനെ നിറവേറ്റി കൊടുത്തുകൊണ്ടങ്ങനെ ഇരിക്കും. അവന്റെ വസ്ത്രം, അവന്റെ മരുന്ന് അള്ളാഹ് നോക്കുകയാണ്. അവന്റെ വീടിന്റെ ഒരു ഭാഗം മോശമാണല്ലോ, ബലക്ഷയം വന്നിട്ടുണ്ടല്ലോ, ഇപ്പൊ പണിയണല്ലോ അവന്, അവന്റെ മോനിപ്പോ ഒരു അസുഖം ഉണ്ടല്ലോ, അള്ളാഹ് നോക്കണ്, എന്നിട്ട് ഇടപെടുകയാണ്. ഇങ്ങനെ ഇന്നല്ലാഹ ബാലിഗു അംരി. ഓ, ഇതിലും വലിയ അള്ളയായിട്ട് ബന്ധം സ്ഥാപിച്ചാൽ പിന്നെ അള്ളയാണ് നമ്മുടെ കാര്യമൊക്കെ നടത്തുക. അത് മോളെ കെട്ടിക്കണതാണെങ്കിലും ശരി, നമ്മുടെ അസുഖം മാറ്റണം എന്താണെങ്കിലും ശരി, പടച്ചവനോട് പിണങ്ങിയാലോ അള്ളാഹ് കൈവെക്കൂല, പിണങ്ങിയിട്ട് അങ്ങ് തിരിഞ്ഞു നിൽക്കും. പിന്നെ നമ്മൾ തീ തിന്ന് ജീവിക്കണേ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോ ഉന്നതരായ നബിമാർ, ഉന്നതരായ ഔലിയാക്കൾ, അവർ റബ്ബല്ലാത്ത ആനന്ദത്തിലേക്ക് എപ്പോഴെങ്കിലും പോയാൽ അപ്പൊ അള്ളാഹു അവരെ അടിക്കും, അവരെ ഉണർത്തും, അവരെ വിമർശിക്കും. വഫീ ഖിസ്സത്തി ബുർഹിൻ റളിയല്ലാഹു അൻഹു ഹുവൽ അബ്ദുൽ അസ്വദുൽ ലദി ഇസ്തസ്ഖാ ബിഹി മൂസ അലൈഹിസ്സലാം. ഇസ്രായേല്യരിലെ ഒരു ഔലിയയായിരുന്നു ബുർഹ് റഹിമഹുല്ലാ. മൂസാ നബിയുടെ കാലത്തുള്ള ഈ ഉമ്മത്തിലെ വലിയ വലിയ ആരാ? അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ. ഇതുപോലെ ഇസ്രായേല്യരിലെ ഒരു മഹാപണ്ഡിതനും ജ്ഞാനിയും വലിയുമായിരുന്നു ബുർഹ്. ഹുവൽ അബ്ദുൽ അസ്വദ്, അതൊരു കറുത്ത അടിമയായിരുന്നു, തൊലി കറുത്ത ഒരു അടിമയായിരുന്നു ബുർഹ്. പക്ഷേ അദ്ദേഹം റബ്ബിനോടുള്ള ബന്ധം, റബ്ബുമായിട്ട് റബ്ബിന്റെ അടുക്കലുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനം വെച്ച് ഇസ്തസ്ഖാ ബിഹി മൂസ അലൈഹിസ്സലാം, പലസ്തീനിലും പരിസര പ്രദേശങ്ങളിലും മഴ ലഭിക്കാതെ വന്നപ്പോ മൂസാ നബി മഴ തേടി പ്രാർത്ഥിച്ചപ്പോ ഈ മനുഷ്യനെ വെച്ച് അള്ളാഹിനോട് തേടി. ശിർക്കല്ലേ? ഇല്ല. മഴ ഇല്ലാതെ വരൾച്ച വന്നാൽ മഴയെ തേടിയുള്ള നിസ്കാരത്തിന് പോകുമ്പോൾ നമ്മൾ ഒറ്റക്കല്ല പോണ്ടേ? കൊച്ചു കുട്ടികളെ കൂട്ടണം. ഇപ്പൊ ഇന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ കൊച്ചു കുട്ടികൾ ആരും വന്നിട്ടില്ലല്ലോ. ഇല്ലല്ലോ, ഇല്ല, വേണ്ട. മഴയെ തേടിയുള്ള പ്രാർത്ഥനയ്ക്ക് നിസ്കരിക്കാൻ പോകുമ്പോൾ കൊച്ചു വകതിരിവില്ലാത്ത കുട്ടികളെ കൂട്ടണം. നമ്മുടെ വീട്ടിലുള്ള പൂച്ച, അതുപോലെ ആട്, പശു, ഇതിന്റെ കയറ് പിടിച്ചു പോരണം. എന്തിന്? ചിലപ്പോൾ പഠിച്ചോ ഈ ഇരിക്കാലി നാക്കാലികളെ കണ്ടിട്ട് മഴ കൊടുക്കൂലെങ്കിൽ ആ പാവങ്ങളെ കണ്ട് കൊടുത്തേക്കാം. അപ്പൊ അങ്ങനെയാണ് മഴയെ തേടുന്ന സംഭവം. ഇസ്തസ്ഖാ ബിഹി മൂസാ അലൈഹിസ്സലാം കലീമുള്ള പ്രാർത്ഥിച്ചു, പടച്ചവനെ, ഞങ്ങളൊക്കെ പാപികളാണെങ്കിലും നിന്റെ ദാസനായ ബുർഹുണ്ടല്ലോ ഈ ഭൂമിയിൽ, ഈ പ്രദേശത്ത്, അദ്ദേഹത്തെ നോക്കിയെങ്കിലും മഴ താ റബ്ബേ. അള്ളാഹ് പറഞ്ഞു, യാ മൂസ, മഴ തേടി പ്രാർത്ഥിച്ചത് കൊള്ളാം. ആരുടെ ആവശ്യമാണ് പറഞ്ഞത്? ബുർഹ് അല്ലേ? ഇന്ന ബുർഹൻ ഇന്ന ബുർഹൻ നിഅമൽ അബ്ദുഹു ലീ. ബുർഹ് എനിക്ക് പ്രിയങ്കരനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടവനാണ്, അവൻ എന്നെ സ്നേഹിച്ചവനാണ്, ആ സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ എന്നെ അനുസരിച്ചവനാണ് ബുർഹ്. പക്ഷേ വലാകിൻ ഫീഹി ഐബ്, ഒരു ഫാൾട്ട് ഉണ്ട് ഈ ബുർഹിന്. നിങ്ങളൊക്കെ ഇപ്പോ വലിയ ഔലിയ പാപ്പിയായി കൊണ്ടുനടക്കുന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമുണ്ട്. ഇല്ല അന്ന ഫീഹി ഐബ, ഒരു ഐബുണ്ട് മൂസ. ഫഖാല മൂസ അലൈഹിസ്സലാം യാ റബ്ബി വമാ ഐബുഹു, അദ്ദേഹത്തിന് ഐബോ, അദ്ദേഹത്തിന് വൈകല്യമോ കുറവോ? എന്ത് കുറവാ പടച്ചോനെ? അള്ള പറയുന്ന കുറവ് കേട്ടോ, അദ്ദേഹത്തിനുള്ള കുറവെന്താന്ന്. എനിക്ക് പ്രിയങ്കരനാണ്, നല്ല മുത്തഖിയാണ്, ഞാൻ കബൂലാക്കിയ ആളാണ്, പക്ഷെ അവനൊരു ഫാൾട്ട് ഉണ്ട് എന്നല്ല പറയാണ് ബുർഹ് റഹിമഹുല്ലക്ക്. എന്താ ഫാൾട്ട്? മൂസാ നബിയെ, യുഅ്ജിബുഹു നസീമുൽ അസ്ഹാർ ഫകാന യസ്കുനു ഇലൈഹി. ഇതാണ് തെറ്റ്, ഇതാണ് കുഴപ്പം. പ്രഭാത സമയത്തിന്റെ മന്ദമാരുതൻ, പുലർവേളയുടെ കുളിർക്കാറ്റ്, രാവിലെ അടിച്ചു വീശുന്ന ഒരു സുഖമുള്ള കാറ്റുണ്ടല്ലോ. കാന യുഅ്ജിബുഹു നസീമുൽ അസ്ഹാർ, ഈ കാറ്റ് അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ കാറ്റയക്കണ എന്നെ അയാൾ കാണാറില്ല. എന്താ ഇത്? തെറ്റാണ്. പുലർവേളയിലെ കുളിർക്കാറ്റ് അതയാൾക്ക് ആനന്ദമാണ്. അതങ്ങനെ കൊണ്ടിരിക്കുമ്പോ വസ്ത്രമൂരി ആ കാറ്റുകൊണ്ട് സുഖിച്ചിരിക്കുന്ന നേരത്ത് ആ കാറ്റിന്റെ പിന്നിലുള്ള എന്റെ കങ്ങൾ ബുർഹ് കാണാറില്ല. അത് അയാൾക്കുള്ള ഒരു വൈകല്യമാണ് മൂസ. ഒരു നിയമത്തള്ള കൊടുത്തപ്പോ അപ്പൊ അള്ളാനെ അങ്ങോട്ട് കാണാതിരുന്നുകൊണ്ട് അപ്പൊ കുറ്റാണ്, കുഴപ്പാണ്. ഒരു സാഹിദിന്റെ ചരിത്രത്തിൽ കാണാം, ഇമാം ഗസാലി റഹിമഹുല്ല ഇഹിയയിൽ ഉദ്ധരിച്ച ചരിത്രം. സാഹിദ് ഭൗതിക വിരക്തിയോടെ ജീവിച്ച ഒരു മുത്തഖി. അദ്ദേഹം ആരാധനയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തത് വീടിന്റെ ഒരു മുറിയല്ല. വീട്ടിൽ നിന്ന് ഒഴിഞ്ഞിട്ടൊരു മരക്കൂട്ടത്തിനടിയിൽ ഒരു ടെന്റ് കെട്ടി അവിടെ ധ്യാനത്തിലും പ്രാർത്ഥനയിലും ഇബാദത്തിലും കഴിച്ചു കൂട്ടുകയാണ് ഈ സാഹിദ്. ഇങ്ങനെ ആരാധന നടത്തി കഴിഞ്ഞുകൂടുന്നതിനിടയിൽ ഒരു ദിവസം ഫനളറ ത്വാഇരിൻ, ഒരു സുന്ദരി പക്ഷിയെ കണ്ടു. നല്ല അഴകുള്ള തൂവലുള്ള നല്ല പക്ഷി. ആ പക്ഷി നേരെ പറന്നത് അകലെയല്ലാതെ കുറച്ചകലെയുള്ള, ദൂരെയല്ല, ഒരു മരത്തിലേക്കാ പറന്നത്. ആ മരത്തിലേക്ക് നോക്കിയപ്പോ അതിന്റെ കൂട് ആ മരത്തിൽ അത് കൂട്ടിയിരിക്കുന്നു. അത് കൂട്ടിൽ കയറിയിരുന്ന് ശ്രവണസുന്ദരമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു, പാട്ടുപാടുന്നു. ഈ പാട്ടിങ്ങനെ കേട്ടപ്പോ ഈ ആരിഫ്, ആരാധന നടത്തുന്ന ആരിഫ് തീരുമാനിച്ചു, മനസ്സിൽ പറഞ്ഞു, ലൗ ഹവ്വൽതു മസ്ജിദി ഇലാ തിൽക ശജറ ഫകുൻതു ആനിസുൻ ബിസൗതി ഹാദ ത്വാഇർ. ഏതായാലും ഈ ദുന്യാവിൽ ഒരു സുഖമില്ല, ഒരു തമാശയില്ല. അതുകൊണ്ട് എൻ്റെ ഈ പ്രാർത്ഥനാ മണ്ഡപം, എൻ്റെ ഈ ടെന്റ് ആ പക്ഷിക്കൂടുള്ള മരത്തിന്റെ ചുവട്ടിലേക്ക് മാറ്റിയാൽ ഫകുൻതു ആനിസും ബിസൗതി ഹാദ ത്വാഇർ, ആ പക്ഷിയുടെ ശബ്ദം കേട്ട് ആനന്ദിക്കാലോ, ഒരു സുഖം കിട്ടുമല്ലോ, ഇടക്കിടക്കൊക്കെ ഒരു ടൈം പാസ് ആകുമല്ലോ. ഇങ്ങനെ അയാൾ മനസ്സിൽ തീരുമാനിച്ചു. ഫഅല, അത് നടപ്പിലാക്കി. ഈ ഉള്ള ടെന്റൊക്കെ അഴിച്ചിട്ട് ആ പക്ഷിക്കൂടുള്ള മരത്തിന്റെ താഴ്ഭാഗത്ത് ടെന്റ് കെട്ടി ആരാധന തുടങ്ങിയപ്പോ ഫഅൗഹല്ലാഹു ഇലാ നബിയ്യി ദാലിക സമാൻ, അന്നത്തെ പ്രവാചകന് അല്ലാഹു വഹി അറിയിക്കുന്നു, നബിയെ, അങ്ങയുടെ സമൂഹത്തിലുള്ള സകല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ താങ്കൾ ബാധ്യസ്ഥനാണല്ലോ. ഖുല്ലി ഫുലാനിൽ ആബിദ്, ഒരു മരക്കൂട്ടത്തിൽ ഇബാദത്ത് ചെയ്യുന്ന ഒരു ഔലിയപ്പാപ്പുണ്ട്, അയാളടുത്ത് പോയിട്ട് പറയണം, ഇസ്തഅനസ്ത ബിമഖ്ലൂഖ്, ഇസ്തഅനസ്ത ബിമഖ്ലൂഖ്, നീ ഒരു പടപ്പിനെ കണ്ടിട്ട് നീ മതിമറന്നു, ഒരു പക്ഷിപ്പാട്ടിൽ നീ മയങ്ങിപ്പോയി, ആ പക്ഷിയെ പടച്ച എന്നെ നീ കാണാതെ പോയി. അതുകൊണ്ട് ആയുസിന്റെ ഏറിയ കൂറും ഈ മരക്കൂട്ടത്തിൽ വന്ന് ആരാധന നടത്തി ആത്മീയമായ ഔന്നിത്യങ്ങളിൽ നീ എത്തിയിരുന്നു, ആത്മീയമായ ഉന്നതങ്ങളിൽ നീ എത്തിയിരുന്നു. ഈ ഒരു കാരണത്താൽ ഒരുപാട് പടവുകൾ ഞാൻ നിന്നെ താഴേക്ക് ഇറക്കി വെക്കുകയാണ്. ലാ തനാലുഹാ ബിശൈഇൻ മിൻ അമലിക, ആ സ്ഥാനത്തേക്ക് ഇനി നിന്റെ ശിഷ്ടായുസ് മുഴുവൻ അഹോരാത്രം അധ്വാനിച്ചാലും അങ്ങോട്ട് ഇനി നീ എത്തുന്ന പ്രശ്നമില്ല. എന്താ പ്രശ്നം? ഒരു ആബിദ് വേറൊന്നും ഈ പക്ഷിപ്പാട്ട് അങ്ങനെ മതി മറന്ന് അപ്പ ദിക്ർ പോയി, ആ പക്ഷിയുടെ ഉടമസ്ഥന അപ്പാണ്ട് മനസ്സിൽ വന്നില്ല. ഇതുകൊണ്ട് നിന്റെ ആത്മീയ ഔന്നിത്യത്തിൽ നിന്ന് നിന്നെ ഇറക്കി വെച്ചു. ലാ തനാലുഹാ ബിശൈഇൻ മിൻ അമലിക അബദ, അങ്ങട്ടെത്താൻ ഇനി എത്ര പാടുപെട്ടും കാര്യമില്ല. അള്ളാഹുവിന്റെ വഹി. മുസ്ലിയാരെ, ഇതൊക്കെ ഇപ്പൊ പ്രസംഗിക്കുക എന്ന് പറയുമ്പോൾ ഇതിപ്പോ എവിടെ പ്രസംഗിക്കണ്ടേ? ഇതുപോലെ ഔലിയാക്കളെ സദസ്സിലും പ്രസംഗിക്കുക എന്നല്ല ഞങ്ങളോട് പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മളിപ്പോ ഇങ്ങനെയൊന്നും ആകണ്ട. ഒരു ദിവസത്തില് ദുന്യാവിനെ കുറിച്ച് ആലോചിക്കുന്നതിലേറെ ഉടമസ്ഥനായ പടച്ചവനെ കുറിച്ച് ആലോചിക്കുന്ന ആ മേഖലയിലെങ്കിലും മിനിമം എത്തി പാസ് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് നിങ്ങളോട് പറയുന്നത്. ഒത്തിരി പറയുമ്പോ ഇത്തിരി അങ്ങ് കയറി കിട്ടിയാലോ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വ ആഖിറു ദഅവാന.